റേഷൻ വ്യാപാരികളുടെ വേതനം പുതുക്കി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലെ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനത്തിൽ വടകര താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി.
റേഷൻ വ്യാപാരികളുടെ വേതനം പുതുക്കി നിശ്ചയിക്കുക, ക്ഷേമനിധി പെൻഷൻ വ്യാപാരികൾക്ക് ഗുണകരമായ രീതിയിൽ പുനഃസംഘടിപ്പിക്കുക, 70 വയസ്സ് കഴിഞ്ഞ ലൈസൻസികളുടെ ലൈസൻസ് പുതുക്കി നൽകുക, KPPDS നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. സമരം KSRRDA സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അനുഭവിക്കുന്ന പ്രയാസം ചില്ലറയല്ല. നമുക്ക് ഇ പോസ് മിഷൻ നിലവിൽ വന്ന സമയത്ത് 2018-ൽ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, 6 മാസം കഴിഞ്ഞാൽ നമുക്ക് അത് പരിശോധിക്കാം, എന്നിട്ട് ആ സമയത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് നമ്മളത് അംഗീകരിക്കുകയും അതിനുശേഷം 8 കൊല്ലത്തോളമായി ഈ റേഷൻ വ്യാപാരികൾക്ക് ഒരു വേതനവും തരാതെ അവഹേളിക്കുന്ന രീതിയിലുള്ള, അത് നമ്മളെ എന്താ ഈ കേൾക്കുന്നവർക്ക് തന്നെ ലജ്ജിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഉള്ളത്. നിഷേധാത്മകമായ ഒരു നിലപാടിലേക്ക് സർക്കാർ നീങ്ങുമ്പോൾ പല തവണയും ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ റേഷൻ വ്യാപാരികൾക്ക് ജീവിക്കാനുള്ളൊരു വേതനം നൽകണമെന്ന്. നമ്മൾ സംസാരിക്കും, പക്ഷേ മന്ത്രിയുമായി പലതും സംസാരിക്കും, പക്ഷേ എല്ലാം വെള്ളത്തിൽ വരഞ്ഞതുപോലെ അങ്ങ് പോവുകയാണ് ചെയ്തിരിക്കുന്നത്.
AKRRDA Vadakara taluk secretary K P Babu സ്വാഗതം പറഞ്ഞു. KSRRDA ജില്ലാ പ്രസിഡന്റ് ബാബു കുട്ടോത്ത് അധ്യക്ഷത വഹിച്ചു. ടി മോഹനൻ, രവീന്ദ്രൻ അടുക്കത്ത്, സജീവൻ ഏറാമല, ബിജിന രാജു വേളം എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതീവ ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സമരപരിപാടി എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുമ്പിലും കേരളത്തിലെ രണ്ട് പ്രമുഖമായ സംഘടനകൾ AKRRDAയും KSRRDAയും നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് 76 താലൂക്ക് കേന്ദ്രങ്ങളിൽ ഇന്ന് ഇത്തരത്തിലുള്ള സമരപരിപാടി നടക്കുകയാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഈ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിവിധ സമരപരിപാടികൾ നടത്തി വരികയാണ്. 2018-ലാണ് കേരളത്തിൽ റേഷൻ വ്യാപാരികൾക്ക് ഒരു വേതന പാക്കേജ് അംഗീകരിക്കുകയും അതിനുശേഷം 7 കൊല്ലക്കാലമായി ആ വേതന പാക്കേജിൻ്റെ അടിസ്ഥാനത്തിൽ റേഷൻ വ്യാപാരികൾ റേഷൻ കട നടത്തി വരുന്നത്.